ഗവൺമെന്റ് സംസ്കൃതം ഹയർ സെക്കൻഡറി സ്കൂളിൽ സംഘടിപ്പിച്ച വായനാ മാസാചരണ പരിപാടി സമാപിച്ചു.
എന്നിൽ നിന്നും പറന്നൊരു പൈങ്കിളി മലർത്തേകിളി, പൈങ്കിളി മലർത്തേകിളി ആയിരം
ജൂൺ 19 മുതൽ മൂന്ന് ഘട്ടങ്ങളിലായി സ്കൂളിൽ നടന്ന കാർണിവൽ എക്സ് എന്ന പരിപാടി ജൂലൈ 5-ന് മെഹ്ഫിൽ കോഴിക്കോടിന്റെ ഗാനമേളയോടെ സമാപനം കുറിച്ചു. പ്രിൻസിപ്പൽ സുധീഷ് ബാബു ഉദ്ഘാടനം ചെയ്ത പരിപാടിക്ക് ഹെഡ്മാസ്റ്റർ വിനോദൻ, PTA president Sathyan എന്നിവർ ആശംസകൾ അർപ്പിച്ചു. ആദ്യഘട്ടത്തിൽ രചനാ മത്സരങ്ങൾ നടന്നു. ജൂൺ 26 മുതൽ 28 വരെ വടകര കൃതി ബുക്സുമായി ചേർന്ന് സാഹിത്യോത്സവം സംഘടിപ്പിച്ചു. പ്രശസ്ത എഴുത്തുകാരൻ മുഹമ്മദ് അബ്ബാസ്, വിവർത്തകൻ ഡോക്ടർ അരുൺലാൽ മൊകേരി, പ്രസാധക സനിത അനൂപ് എന്നിവർ സാഹിത്യോത്സവത്തിൽ സംബന്ധിച്ചു. പ്രയാഗ്, ഹേതിക, മിന്ന മൂസ എന്നിവർ മോഡറേറ്റ് ചെയ്തു. ബുക്സ്റ്റഗ്രാം ചലഞ്ചിൽ വിദ്യാർത്ഥികൾ സമാഹരിച്ച പുസ്തകങ്ങൾ സ്കൂൾ ലൈബ്രറിക്ക് കൈമാറി. തുടർന്ന് മൂന്നാം ഘട്ടമായ ജൂലൈ 1 മുതൽ 5 വരെ സാഹിത്യ റീൽ നിർമ്മാണം, സാഹിത്യ ഗെയിംസ്, ബഷീർ അനുസ്മരണം എന്നിവ നടന്നു. ആടുജീവിതം നോവലിനെ അടിസ്ഥാനമാക്കിയുള്ള ഇൻസ്റ്റലേഷൻ സ്കൂളിൽ തയ്യാറാവുന്നു. മെഹ്ഫിൽ കോഴിക്കോട് ഒരുക്കിയ മലയാള സിനിമാ ഗാനങ്ങളുടെ സാഹിതീയത വിവരിക്കുന്ന മൺസൂൺ മെലഡീസ് എന്ന സംഗീത പരിപാടിയിൽ സ്കൂളിലെ വിദ്യാർത്ഥികളും അധ്യാപകരും ഗാനാലാപനം നടത്തിയത് വേറിട്ട അനുഭവമായി. വിദ്യാർത്ഥികളിലെ വായനയ്ക്ക് പുതിയ ഉണർവ് സമ്മാനിച്ച പരിപാടി ജനശ്രദ്ധ ആകർഷിച്ചു. NSS സൗഹൃദ ക്ലബ്ബുകളുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ സ്കൂളിലെ സാഹിത്യ ക്ലബ്ബാണ് പരിപാടി സംഘടിപ്പിച്ചത്. School leader Swathi Krishna, NSS programme officer Shijith Kumar VK, സാഹിത്യ സൗഹൃദ ക്ലബ്ബ് സെക്രട്ടറി റജില KTK എന്നിവർ നേതൃത്വം വഹിച്ചു.